ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയുടെ സഹോദരനും കൂട്ടുകാരനുമാണെങ്കിൽ ഗുണ്ടകളെ കാണുന്നു. അവർക്കാണെങ്കിൽ പൈസ കൊടുത്തിട്ട് പറയാണ്, ഞങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കണമെന്ന്. അവരാണെങ്കിൽ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ നടത്തുമെന്ന് പറയുന്നു. ഗൗരിയുടെ സഹോദരൻ അപ്പോൾ പറയണ, കാര്യം കഴിയുമ്പോൾ ബാക്കി പൈസ തന്നേക്കാമെന്ന്. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണ്. ഗംഗയാണെങ്കിൽ അയൺ ചെയ്ത ഡ്രസ്സുമായിട്ട് മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹിയോട് പറയാണ്, ഇത് കല്യാണത്തിന് ധരിക്കാനുള്ള ഷർട്ടാണ്, ഇത് അയൺ ചെയ്തതാണെന്നൊക്കെ. മഹി അപ്പോൾ ഗംഗയോട് ചോദിക്കുന്നുണ്ട്, ഗംഗയ്ക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന്. ഗംഗ അപ്പോൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതെന്താ മഹിയേട്ടൻ അങ്ങനെ തോന്നിയതെന്ന്. മഹി അപ്പോൾ പറയണ, എനിക്ക് അങ്ങനെ തോന്നുന്നു, ഗംഗയ്ക്ക് എന്നോട് എന്തോ പറയാനുള്ളതുപോലെ. ഗംഗ അപ്പോൾ പറയണ, മഹിയേട്ടന്റെ വിവാഹം നടക്കാൻ പോവുകയല്ലേ, ഇനി ഞാൻ എന്തു പറയാനാണുള്ളത്? എനിക്കാണെങ്കിൽ ഒരു സമ്മാനം പോലും വാങ്ങിത്തരാൻ പറ്റിയില്ല, പക്ഷെ എപ്പോഴും എന്റെ പ്രാർത്ഥന ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഗംഗയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഗംഗയാണെങ്കിൽ കണ്ണ് നിറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. ആ സമയത്താണെങ്കിൽ വക്കീൽ കൂട്ടുകാരനും വരുന്നുണ്ട്. ഗംഗ വെളിയിൽ പോയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ മുത്തശ്ശിയും അവിടേക്ക് വരുന്നു. ഗംഗ ചോദിക്കാണ്, മുത്തശ്ശി ഇപ്പോൾ വന്നതേ ഉള്ളോ എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നു, ഞാനിപ്പോ വന്നതേ ഉള്ളൂ, നീ എന്തിനാണ് കരയുന്നത്, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ പക്ഷെ ഒന്നും പറയുന്നില്ല, പൊട്ടിക്കരയുകയാണ്. പിന്നീട് മഹിയുടെ കൂട്ടുകാരനാണെങ്കിൽ മഹിയോട് ചോദിക്കാണ്, ഈ വിവാഹത്തിന് നിനക്ക് സമ്മതമാണോ എന്ന്. മഹി അപ്പോൾ പറയാണ്, എനിക്കൊരു ഭാര്യയല്ല വേണ്ടത്, എന്റെ മാളൂനൊരു അമ്മയാണ് വേണ്ടത്, അതിനുവേണ്ടി മാത്രമാണ് ഈ വിവാഹം എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് ശ്രേയെ വിവാഹം കഴിക്കുന്നത്, ഗംഗയെ വിവാഹം കഴിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കാണ്. ഗംഗയാണെങ്കിൽ മാളുവിനെ നന്നായിട്ട് നോക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അവൾ ഒരു കൊച്ചു കുട്ടിയാണെന്നൊക്കെ പറയുന്നു. അവളാണെങ്കിൽ നമ്മുടെ രേഷ്മയെക്കാട്ടിലും ചെറിയ കുട്ടിയാണ്, അവളെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അവൾക്കാണെങ്കിൽ എന്നെക്കാട്ടിൽ നല്ലൊരു പയ്യനെയാണ് വിവാഹം കഴിക്കാൻ കിട്ടേണ്ടത്, അത് മാത്രമല്ല ഞാനാണെങ്കിൽ സെക്കൻഡ് മാരേജ് വരെയാണെന്നൊക്കെ പറയുന്നു. മഹിയുടെ കൂട്ടുകാരനപ്പോൾ പറയാണ്, പ്രായമൊന്നും ഒരു പ്രശ്നമല്ല, മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തമാണ് ഏറ്റവും വലുതെന്നൊക്കെ പറയാണ്. മഹി അപ്പോൾ പറയാണ്, എന്റെയും ഗൗരിയുടെയും വിവാഹം നടന്ന സമയത്ത് ഞാൻ വലിയ സന്തോഷത്തിലായിരുന്നു, ഞാൻ എല്ലാം കീഴടക്കിയ സന്തോഷത്തിലായിരുന്നു, പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. കൂട്ടുകാരനപ്പോൾ പറയാണ്, ഞാൻ നിന്നെ വെറുതെ വിഷമിപ്പിച്ചു, അതൊക്കെ പോട്ടെ, ഇനി നമുക്ക് കല്യാണമൊക്കെയല്ലേ, റെഡിയാകാമെന്നൊക്കെ പറയുന്നു. ഗംഗ മുത്തശ്ശിയോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. മുത്തശ്ശി അപ്പോൾ ചോദിക്കാണ്, ഇങ്ങനത്തെ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നിന്റെ മനസ്സിൽ എങ്ങനെയാണ് വന്നതെന്ന്. ഗംഗ അപ്പോൾ പറയാണ്, ശ്രീ മഹേശ്വരൻ തന്നെ എന്റെ മനസ്സിൽ തോന്നിപ്പിച്ചതാണെന്ന്, വിവാഹം കഴിക്കുന്നതായിട്ടും അതുപോലെ ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചാൽ അത് ഇഷ്ടമാണെന്നുമൊക്കെ തോന്നിച്ചതാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയണ, ഇതൊക്കെയാണെങ്കിൽ മോളുടെ പ്രായത്തിന്റെ പ്രശ്നമാണ്, ഇപ്പോഴാണെങ്കിൽ മഹിയുടെ വിവാഹം നടക്കാൻ പോവുകയാണ്, ആ സമയത്ത് ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. മഹിയുടെയും മാളുവിന്റെയും നന്മകൾ മാത്രം ചിന്തിച്ചാൽ മതി, വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട, അതെല്ലാം മനസ്സിൽ നിന്ന് കളയാനെന്ന് മുത്തശ്ശി പറയുന്നു. ഗംഗയാണെങ്കിൽ നെഞ്ചു പൊട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ആശ്വസിപ്പിക്കുകയാണ് ഗംഗയെ. എല്ലാം മറന്നേക്കാൻ ഒരിക്കൽ കൂടി മുത്തശ്ശിയാണെങ്കിൽ ഗംഗയെ ഉപദേശിക്കുന്നു.
ശ്രേയ എല്ലാവരും മേക്കപ്പ് ചെയ്യുകയാണ്. കല്യാണത്തിന് വധുവായി ഒരുക്കുകയാണ്. ആ സമയത്ത് ഗംഗ അവിടേക്ക് ചെല്ലുന്നു. ശ്രേയ വഴക്ക് പറയുകയാണ്, നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ സാരിയുടെ പ്ലീറ്റ് എടുത്തു തരാനെന്നൊക്കെ പറയുന്നു. ബ്യൂട്ടീഷ്യൻ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് അറിയില്ലെങ്കിൽ ഞാൻ ചെയ്തോളാമെന്ന്. ശ്രേയ അത് സമ്മതിക്കുന്നില്ല. അവൾക്കതൊക്കെ അറിയാം, അവൾ അതൊക്കെ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറയാണ്. ഗംഗ താഴെ ഇരുന്നിട്ടാണെങ്കിൽ ശ്രേയയുടെ സാരിയുടെ പ്ലീറ്റ് ഒക്കെ പിടിച്ചു കൊടുക്കുന്നു. അതേസമയം ഗംഗയുടെ കൂട്ടുകാരികളാണെങ്കിൽ ശ്രേയ ഒരുപാട് സുന്ദരിയായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ശ്രേയയുടെ അമ്മയപ്പോൾ പറയാണ്, എന്റെ മകൾക്ക് എന്റെ സൗന്ദര്യം കിട്ടിയതാണ്. ഗംഗയാണെങ്കിൽ ഇന്നലെ അവളുടെ സൗന്ദര്യം കളയാൻ വേണ്ടിയാണ് നോക്കിയത്, പക്ഷെ നടന്നില്ല. ഇനിയുമാണെങ്കിൽ അവൾക്ക് ഈ വിവാഹം കഴിഞ്ഞ് അതിനുള്ള ശിക്ഷയൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നു. മഹിയുടെ അമ്മ അവിടേക്ക് വരുന്നു. മഹിയുടെ അമ്മ ചോദിക്കാണ്, ഇതുവരെ ഒരുക്കാൻ കഴിഞ്ഞില്ലേ, സമയമായി, ഇറങ്ങാൻ സമയമായെന്ന് പറയുന്നു. മഹിയുടെ അമ്മയാണെങ്കിൽ ഗംഗയോട് പറയുന്നുണ്ട്, മഹിയോട് റെഡിയായോ എന്ന് ചോദിക്കാൻ, പെട്ടെന്ന് തന്നെ റെഡിയായി വരാനെന്നും പറയാൻ സൂചിപ്പിക്കുന്നു. ഗംഗയാണെങ്കിൽ മഹിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മഹിയാണെങ്കിൽ ഷൂ ഇടാൻ ശ്രമിക്കുമ്പോൾ പറ്റുന്നില്ല. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നു. ഗംഗയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരാണെങ്കിൽ കാലിൽ വീഴുന്നുണ്ട്. അതൊക്കെ തുടച്ചു മാറ്റുന്നുണ്ട്. മഹി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയതെന്ന്. മഹി ചോദിക്കാണ്, കല്യാണത്തിന് നീ ഈ ഡ്രസ്സാണോ ഇടുന്നത്? ഞാൻ വാങ്ങിത്തന്ന സാരി എന്താണ് ഉടുക്കാത്തതെന്ന് ചോദിക്കുകയാണ്. ഗംഗ അപ്പോൾ പറയണ, ആ സാരി ആണെങ്കിൽ എനിക്ക് വിലപ്പെട്ട സമ്മാനമാണെന്ന്, അത് ഞാൻ നിധി പോലെയാണ് സൂക്ഷിക്കുന്നത്. മഹിയേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ട് അതെനിക്ക് നിധിയാണ്. അതെന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം മാത്രമേ ഉടുക്കത്തുള്ളൂ എന്ന് പറയുന്നു. മഹി അപ്പോൾ പറയണ, കുറെ ദിവസമായിട്ട് നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ പറയണ, ഓരോരുത്തരുടെ മനസ്സിലും ചെറിയ ചെറിയ വേദനകൾ ഉണ്ടാകും, അത് എന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. എന്തായാലും മഹിയേട്ടൻ റെഡിയായിട്ട് താഴേക്ക് വരാനെന്ന് പറയുന്നു. ഗംഗയും മാളുവും മുത്തശ്ശിയും എല്ലാം റെഡിയായിട്ട് താഴെ നിൽക്കുകയാണ്. ആ സമയത്ത് ശ്രേയയെ കൂട്ടി എല്ലാവരും വരുന്നു. മഹിയും റെഡിയായിട്ട് വരുന്നുണ്ട്. ശ്രേയയും മഹിയും ചേർന്ന് നിൽക്കുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരിയുടെ ആത്മാവും അത് കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.